നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെതിരെ കടന്നാക്രമിച്ച് അതിരൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരുടെ വിവാദ പരാമർശം, ആ പരാമർശത്തിന്മേലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രതികരണം നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ പേടിപ്പിക്കാനുള്ള വഴികളാണ് കോൺഗ്രസ് തിരയുന്നതെന്നാണ് പ്രധാനമന്ത്രി ആഞ്ഞടിച്ചത്. pakistan ന്റെ കയ്യിലുള്ള ബോംബ് എങ്ങനെ വിനിയോഗിക്കണമെന്ന് അവർക്കറിയില്ല എന്ന രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബോംബ് വാങ്ങാനുള്ള ആളുകളെ അവർ തിരയുകയാണെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. ഒഡീഷയിൽ നടന്ന പൊതു റാലിയിൽ സംസാരിക്കുകയാണ് അദ്ദേഹം കോൺഗ്രസിനെതിരെ വലിയ രീതിയിൽ ആഞ്ഞടിച്ചത്. കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള മനോഭാവം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നും അവർ pakistan നെ അനുകൂലിച്ച് സംസാരിക്കുകയും ഇന്ത്യയിലെ ജനങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ഒന്നോർക്കണം, pakistan ന് ബോംബുകൾ ഉണ്ടായിരിക്കാം, എന്നാൽ അവർ അത് വിൽക്കാൻ നടക്കുകയാണ്. സാമ്പത്തിക മാന്ദ്യം കാരണം ബോംബുകളും ആയുധങ്ങളും വിൽക്കാൻ നടക്കുന്ന pakistan ന്റെ കയ്യിൽ നിന്നും ആയുധങ്ങൾ ആരും വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഗുണനിലവാരമില്ലാത്ത ആയുധങ്ങളാണ് അവർ വിൽക്കുന്നതെന്നാണ് പ്രധാനമന്ത്രിയുടെ ആരോപണം. pakistan നെ അനുകൂലിച്ചുള്ള കോൺഗ്രസിന്റെ ആ ഒരു നിലപാടിനെയും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. ഇത് തികച്ചും അപലപനീയമാണ് എന്നാണ് Modi പറഞ്ഞത്. ഇന്ത്യയിലെ ജനങ്ങളെ pakistan ന്റെ ആയുധങ്ങൾ കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിക്കേണ്ട എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസിന്റെ ദുർബലമായ മനോഭാവം കാരണം ആറ് പതിറ്റാണ്ട് കാലത്തോളം ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തീവ്രവാദം സഹിക്കേണ്ടി വന്നെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ pakistan നെ പുകഴ്ത്തിയുള്ള പരാമർശം നടത്തിയത്. pakistan നെ പ്രകോപിപ്പിക്കരുതെന്നും അവരുടെ പക്കൽ അണുബോംബുള്ളതിനാൽ അവ ഇന്ത്യയിൽ വർഷിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. pakistan നെ ബഹുമാനിച്ച് അവരുമായി പരസ്പരം ധാരണ ഉണ്ടാക്കണമെന്നുള്ള വിവാദ പരാമർശത്തിനെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്ത് വന്നിരുന്നു. അതേസമയം നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി തയ്യാറാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ് എന്നാണ് രാഹുലിന്റെ പ്രതികരണം. ലക്നൌവിൽ സാമൂഹിക സംഘടനയായ സമൃദ്ധ ഭാരത് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോദിയുമായി സംവാദത്തിന് നൂറ് ശതമാനം ഞാൻ തയ്യാറാണ്, പക്ഷെ പ്രധാനമന്ത്രി എനിക്കറിയാം, അദ്ദേഹം എന്നോട് സംവാദത്തിന് വരില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റി എൺപത് സീറ്റുകൾ മാത്രമേ നേടൂവെന്നും ചോദ്യോത്തരവേളയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. തനിക്ക് അധികാരമോഹമില്ല, പതിനഞ്ച് ഇരുപത് വർഷം ബാക്കിയുണ്ട്. അതിനാൽ രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം വരുന്ന ഒ ബി സി, ദലിത്, ആദിവാസി, ഉയർന്ന ജാതികളെ ദരിദ്രർ എന്നിങ്ങനെയുള്ളവർക്ക് നല്ലത് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സുപ്രീം കോടതി മുൻ ജഡ്ജി മദൻ ബി ലോകൂർ, മുൻ ഹൈക്കോടതി judge A P Shah, the Hindu മുൻ പത്രാധിപർ എൻ റാം എന്നിവരടങ്ങുന്ന സംഘം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും പൊതുസംവാദത്തിന് ക്ഷണിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവർക്കും അയച്ച ക്ഷണപത്രത്തിന്റെ കോപ്പി അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് പ്രധാനമന്ത്രിയുമായി സംവാദത്തിന് തയ്യാറാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.